Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പോൾ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇതിൽ ഞാൻ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് അധികം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കറിവേപ്പില ഒന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് ഇനി അച്ചാർ പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കാം. നിങ്ങൾക്ക് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇതാട്ടോ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി ആ പൊടികളെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇനി അരിഞ്ഞിട്ട് 2 ദിവസം മുന്നേ ഞാൻ ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ മാങ്ങയിൽ നിന്ന് പുളി വെള്ളമൊക്കെ ഇറങ്ങിയിട്ട്, അത് ഉപ്പ് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് മാങ്ങ. ഇനി നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മസാലയും നമ്മളെ മാങ്ങയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചാണ് കേട്ടോ, അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ഉപ്പും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എല്ലാം കൂടി വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് വിനാഗിരിയാണ് കേട്ടോ. ആ പുളി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാങ്ങ അതിനെ കൊണ്ട് പുളി ഓൾറെഡി ഉണ്ടാവും. പിന്നെ അതിലേക്കുള്ള നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ, ചെള്ളി, അതായത് നമ്മൾ ഉണക്കച്ചെമ്മീൻ. ഇത് നമുക്ക് വറുക്കണം, വറുത്തിട്ട് പൊടിക്കണം കേട്ടോ. അപ്പോൾ വറുത്ത് പൊടിച്ചിട്ട് നമുക്ക് ഈ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്താൽ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മാങ്ങച്ചാറിൽ ഇങ്ങനെ ഇത് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ചെള്ളിപ്പൊടി, അതായത് ഉണക്കച്ചെമ്മീൻ പൊടിച്ചത് മാങ്ങൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആവണ രീതിയിൽ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിന് ശേഷം നല്ല ബോട്ടിലൊക്കെ ആക്കിയിട്ട് കുറേ നാൾ കേടാതെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.